ഹായ് ഹലോ, നമ്മുടെ ഫേസിലെ കറുത്ത പാടുകളും പിമ്പിൾസ് വന്നു പോയ പാടുകളൊക്കെ മാറിയിട്ട് നമ്മുടെ ഫേസ് നല്ലപോലെ തിളങ്ങാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കടുക്കയാണ് കേട്ടോ. ഇത് Ayurveda മരുന്നുകളിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കടുക്ക വെച്ചിട്ട് എങ്ങനെയാണ് പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു കല്ലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലില്ലാന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളമായാലും മതി കേട്ടോ. അതിനുശേഷം ഈ ഒരു കടുക്ക അതിൽ വെച്ച് നല്ലപോലെ ഉരസണം. എന്നിട്ട് അതിൽ നിന്ന് വരുന്ന ആ ഒരു പേസ്റ്റ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. കടുക്കയെ ഇൻകനട്ട് എന്നാണ് കേട്ടോ പറയുക. നമ്മുടെ ഫേസിലുണ്ടാകുന്ന dark circles, dark spots, pigmentation, sun damage കൊണ്ട് ഉണ്ടാകുന്ന സ്കിൻ ഇഷ്യൂസ്, ടാൻ, കരുവാളിപ്പൊക്കെ മാറ്റാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാനും സ്കിൻ നല്ല ഗ്ലോയിങ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് ആയുർവേദിക് ഫേസ് പാക്കാണ് കേട്ടോ ഇത്. ഇനി നിങ്ങൾക്ക് കടുക്ക ഉരസുന്ന സമയത്ത് ഹാർഡായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യേണ്ട തലേ ദിവസം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്താൽ മതി. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്യാം. ആയുർവേദിക് ആയതുകൊണ്ട് തന്നെ വേറെ സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇതിൽ വൈറ്റമിൻസ് ആയിട്ടുള്ള vitamin C, K, amino acid, magnesium ഒക്കെ ഉണ്ട് കേട്ടോ. മാത്രമല്ല ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റി ഫംഗലാണ്, പിന്നെ ആൻറ്റി ഓക്സിഡന്റ് റിച്ച്ഡ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിമ്പിൾസ് ഒക്കെ നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്യും. ഈ ഒരു പേസ്റ്റ് ഇപ്പോൾ ലൈറ്റായിട്ട് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഡ്രൈ ആയ ശേഷം അത് തുടച്ചാളിയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് കിട്ടിയ റിസൾട്ടാണ് കേട്ടോ ദാ ഇപ്പം നിങ്ങൾ കാണുന്നത്. അടിപൊളിയാണ്. സ്കിൻ അത്രയും ഗ്ലോ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫേസ് ഒന്ന് തൊട്ട് നോക്കുന്ന സമയത്ത് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കൂടുതലായിട്ട് വെയിലുകൊള്ളുന്നവരും ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉള്ളവരും പിമ്പിൾസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഈ ഒരു പാക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അടിപൊളിയാണ്. 100% ഉള്ള റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കടുക്ക നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള എല്ലാ Ayurveda ഷോപ്പുകളിലും നമുക്ക് കിട്ടും കേട്ടോ. 2 രൂപയാണ് ഒരു പീസിന്. ഇപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.